എങ്ങനെ ഖുർആനിലേക്ക് നാം പരിശോധിച്ച് നോക്കിയാൽ ധാരാളം ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഖ്ല് ഏറ്റവും വലിയ അഖ്ല് ആയിരുന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ അഖ്ലുള്ള ഒരു മനുഷ്യനെ അല്ലാഹു തആല പടച്ചിട്ടില്ലെന്ന് മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭൗതിക ലോകത്തുണ്ടായ മുഴുവൻ മണൽത്തരികളോട് ഒരൊറ്റ മണൽത്തരിയെ ആപേക്ഷികമായി കാണുമ്പോൾ ഈ ആപേക്ഷികതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്തവരുടെ അഖ്ലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഖ്ലും തമ്മിലുള്ള വ്യത്യാസം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ കമാൽ അത് ചെറിയ കമാലല്ല. അപ്പോൾ ഒരു കമാലുള്ള പരിപൂർണതയുള്ള വസ്തുവിനെ നാം പ്രകൃതിയായി പ്രിയം വെക്കുന്നു എങ്കിൽ കമാലിന്റെ, അഖ്ലിയായ കമാലിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം പ്രിയം വെക്കാതെ സാധ്യം അല്ല. ഇതിന് തന്നെ മണിക്കൂറുകളോളം പറയാൻ തെളിവുകളുണ്ട്. ചുരുക്കി മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമതായി ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യന്റെ കമാൽ അറിവിന്റെ വിഷയത്തിലാണ്. അറിവുള്ള ആളുകളെ നാം പ്രിയം വെക്കുന്നു. ഈ അറിവുള്ള മനുഷ്യൻ നീളമുള്ളവനോ കുറിയവനോ വെളുത്തവനോ കറുത്തവനോ തറവാട്ടുകാരനോ അല്ലയോ സമ്പന്നനോ അല്ലയോ, ഈ കാര്യം നാം ശ്രദ്ധിക്കാറില്ല. അറിവുള്ളവരെ പ്രിയം വെക്കുക എന്നാണല്ലോ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവിനെ സംബന്ധിച്ച് അല്ലാമ റൂമി റളിയല്ലാഹു അൻഹു തന്റെ ഫാരിസിയിലുള്ള ഒരു ഗ്രന്ഥത്തിൽ പറയുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവിനോട് മറ്റുള്ള മുഴുവൻ അമ്പിയാക്കളുടെയും മുഴുവൻ ഔലിയാവിന്റെയും മുഴുവൻ മുഅ്മിനീങ്ങളുടെയും അറിവ് താരതമ്യ പഠനം നടത്തിയാൽ മനസ്സിലാക്കാൻ കഴിയും, ഒരു സമുദ്രത്തിൽ ചെറിയ സൂചിയെടുത്ത് കുത്തുമ്പോൾ ആ സൂചിയുടെ തലക്ക് എത്ര വെള്ളം പിടിക്കുന്നുവോ അത്രയും ഇൽമാണ് അല്ലാഹു തആല മുഴുവൻ അമ്പിയാക്കൾക്കും കൂടിക്കൊടുത്തിട്ടുള്ളത്. ഇത് കഴിച്ച് ബാക്കി സമുദ്രത്തിലുള്ള വെള്ളം മുഴുവനത്തോടും തുല്യമായ അറിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് അല്ലാഹു തആല കൊടുത്തിട്ടുള്ളത്. അതിലേക്കാണ് മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു തങ്ങൾ സൂചിപ്പിച്ചു, വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമീ.
ഫാഖൻ നബിയ്യീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി. എല്ലാ നബിമാരുടെയും മേലെയാണ് ഫീ ഖൽഖിൻ സൃഷ്ടിപ്പിലും വഖുലുഖിൻ സ്വഭാവത്തിലും മാത്രമല്ല വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി, അറിവിന്റെ വിഷയത്തിലും മഹത്വത്തിന്റെ വിഷയത്തിലും ആ ലക്ഷത്തിൽ പരം വരുന്ന അംബിയാ മുർസലുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കുക പോലും ചെയ്തിട്ടില്ല. അറിവിന്റെ വിഷയത്തിൽ അവരാരും റസൂലുള്ളാഹിനെ കൊള്ള അടുക്കുക പോലും ചെയ്തിട്ടില്ല. അത്രയും മഹോന്നതമായ സ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവ് ഉണ്ട് എന്ന് ഇമാം ബുഖാരി തങ്ങൾ പറഞ്ഞതും ഇത് തന്നെയാകുന്നു. വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസായിൽ നമ്മെ പഠിപ്പിച്ചു. ഓ നബിയെ, വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ്, അല്ലാഹു തആല തങ്ങൾക്ക് കിതാബ് അവതരിപ്പിച്ചു തന്നു. വൽ ഹിക്മത, ഹിക്മത്തും അവതരിപ്പിച്ചു തന്നു. വഅല്ലമക മാ ലം തകുൻ തഅലമു, തങ്ങൾ അറിയാത്ത എല്ലാം തങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. അങ്ങനെ വഅല്ലമക മാ ലം തകുൻ തഅലം, തങ്ങളറിയാത്ത മുഴുവൻ വസ്തുവിനെയും തങ്ങൾക്ക് നാം പഠിപ്പിച്ചു തന്നു നബിയെ. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ, തങ്ങൾക്ക് അല്ലാഹു ചെയ്ത ഫദ്ല് ഏറ്റവും വലിയ വണ്ണമായതാണ്, ഏറ്റവും വലിയ ശറഫായതാണ്, ഏറ്റവും വലിയ മഹത്വമുള്ളതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദൻ ഇല്ലാ മൻ ഇർതദാ മിർ റസൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഗോചരമായ വസ്തുക്കൾ മാത്രമല്ല അഗോചരമായ വസ്തുക്കൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അറിയിച്ചു കൊടുത്തിട്ടുണ്ട്, പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഈ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണുന്ന വസ്തുക്കളോ കാതുകൊണ്ട് കേൾക്കുന്ന വസ്തുക്കളോ മാത്രമല്ല, അഗോചരമായ വസ്തുക്കൾ അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ നാം കാതുകൊണ്ട് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഇതുപോലെ കേൾക്കുന്നത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല എല്ലാ മഗീബാത്തുകളെയും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദൃശ്യവും അദൃശ്യവുമായ, ഗോചരവും അഗോചരവുമായ എല്ലാ വസ്തുക്കളെയും ഒരുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഗൈബിയായ കാര്യങ്ങൾ ധാരാളം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് പറയുന്നു, ദാലിക മിൻ അംബാഇൽ ഗൈബ്, ദാലിക മിൻ അംബാഇൽ ഗൈബി, അത് ഗൈബിയായ വിവരമാണ് നബിയെ, നൂഹിയാ ഇലൈക, തങ്ങൾക്ക് നമ്മളത് പഠിപ്പിച്ചു തരുന്നു എന്ന്. കേട്ടോ, അത് ഗൈബിയായ കാര്യമാണ്, തങ്ങൾക്ക് നമ്മളത് പഠിപ്പിച്ചു തരികയാണ് എന്ന് പടച്ച റബ്ബ് പറയുന്നു. അങ്ങനെ അറിവ് എന്ന് പറയുന്നത് ഈ സാധാരണ കാണുന്ന അറിവല്ല, അതിനേക്കാൾ എത്രയോ ആഴമേറിയ അറിവ്. എന്തെല്ലാം അറിവാണ്? ദുന്യവിയായ കാര്യങ്ങളിലുള്ള അറിവും ഉഖ്റവിയായ കാര്യങ്ങളിലുള്ള അറിവും. ഇത് രണ്ടും പരിപൂർണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്തു. അതാണ് അവിടുന്ന് പറഞ്ഞത്. ഇമാം ബുഖാരിയും മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പറയുന്നു, ഇന്ന അത്ഖാക്കും വഅഅലമക്കും ബില്ലാഹി അന, ഞാനാണ് അള്ളാഹുവിനെ കൊണ്ട് ഏറ്റവും അധികം അറിയുന്ന ആൾ, ഞാനാണ് അള്ളാഹുവിന് ഏറ്റവും അധികം തഖ്വ ചെയ്യുന്ന ആൾ. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ അള്ളാഹുവിന് തഖ്വ ചെയ്യുന്ന ആൾ ഇല്ല എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ അറിവുള്ള മറ്റൊരു മനുഷ്യനെ അള്ളാഹു തആല പടച്ചിട്ടില്ല, മറ്റൊരു ജീവിയെ അള്ളാഹു തആല പടച്ചിട്ടില്ല. എല്ലാ ജീവികളെക്കാളും എല്ലാ വസ്തുവിനേക്കാളും അറിവുള്ളത് അള്ളാഹുവിൻ്റെ റസൂലിനാകുന്നു. അള്ളാഹുവിൻ്റെ റസൂല് തന്നെയാണ് ഏറ്റവും വലിയ മുത്തഖിയും. മനുഷ്യന്റെ കമാല്, ഒന്നാമത്തെ കമാല് ഞാൻ പറഞ്ഞു അഖ്ല്, ബുദ്ധി. രണ്ടാമത്തെ കമാല് ഇൽമ്. ഇൽമും ബുദ്ധിയും ഒരു മനുഷ്യനുണ്ടോ എങ്കിൽ അവൻ മുത്തഖിയാകുമെന്നത് തീർച്ചയാണ്. അപ്പൊ മൂന്നാമത്തെ കമാല് തഖ്വ. തഖ്വയുള്ള കമാൽ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അല്ലാഹു പറഞ്ഞു, ഇന്ന അക്രമക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും അധികം മഹത്വമുള്ള വ്യക്തി അത്ഖാക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും മുത്തഖിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്നു എന്ന്. ഏറ്റവും അത്ഖ ആരാണ്? അത് റസൂലുള്ളാഹി ആണ് എന്ന് ഞാൻ പറഞ്ഞ ഹദീസ് കൊണ്ട് പഠിച്ചു. ഇന്ന അത്ഖാക്കും വഅഅലമക്കും ബില്ലാഹി അന, ഞാനാണ് ഏറ്റവും വലിയ മുത്തഖി.
ഖുർആൻ പറയുന്നു, ഇന്നാക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ഏറ്റവും അധികം തഖ്വ ചെയ്യുന്ന ആൾ ആണ് നിങ്ങളിൽ വെച്ച് ഏറ്റവും അധികം മഹത്വം ഉള്ള ആൾ. അപ്പോൾ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ മറ്റാരും അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും വലിയ അഖൽ, ബുദ്ധിയുള്ള ആളായിരുന്നു, ഏറ്റവും വലിയ അറിവുള്ളവരായിരുന്നു, ഏറ്റവും വലിയ മുത്തഖിയും ആയിരുന്നു. عن حذيفة رضي الله عنه قال قام رسول الله صلى الله عليه وسلم فينا وقام ما ترك فيه شيئا إلى قيام الساعة إلا ذكره علمه من علمه جهله من جهله. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്ത് നാൾ വരെ ഉള്ള ഒരു കാര്യവും പറയാതെ വിട്ടില്ല. അലിമഹു മൻ അലിമഹു വജഹിലഹു മൻ ജഹില. പഠിച്ചവർ അത് പഠിച്ചു, വിവരമില്ലാത്തവർ വിവരമില്ലാത്തവരായി പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട ഇമാം ഖസ്തലാനി റഹിമഹുല്ല തന്റെ മവാഹിബിൽ എടുത്തുദ്ധരിക്കുന്നു. അതുപോലെ ഖാദി ഇയാദ് തന്റെ ശിഫയിൽ എടുത്തുദ്ധരിക്കുന്നു. മറ്റനേകം പണ്ഡിതന്മാർ അവരെ ഗ്രന്ഥങ്ങളിൽ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ആ പ്രതിപാദ്യങ്ങളുടെ പ്രതിപാദനത്തിന്റെ ഏറ്റവും ചുരുക്കം എല്ലാ പണ്ഡിതന്മാരും നമ്മെ ഓർമ്മപ്പെടുത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു പരിശുദ്ധ ഖുർആൻ, അതിന്റെ ഉലൂമുകൾ, അതിന്റെ ളാഹിരിയായ ഇൽമുകളും ബാത്തിനിയായ ഇൽമുകളും അതിന്റെ ഹഖായിക്കുകളും അതിന്റെ ഹിക്മത്തുകളും എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. എത്രത്തോളം എന്താണ് പരിശുദ്ധ ഖുർആൻ? ഇൽമിന്റെ രാജ്യമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര അറിവുണ്ടെന്ന് മനസ്സിലാക്കാൻ ഇൽമിലേക്ക് കടക്കുന്ന കവാടം മാത്രമായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക് നമുക്ക് വളരെ വ്യക്തമാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ തകമ്മൽതു ലക്കും അലാ സൂറത്തിൽ ഫാത്തിഹത്തി ലഔഫർതു 70 ജമലൻ, 70 ഒട്ടകം അതിന് ചുമക്കാൻ മാത്രം ഞാൻ നിങ്ങൾക്ക് ഫാത്തിഹ സൂറത്ത് അതിൻ്റെ വിശദീകരണം എഴുതിത്തരുമായിരുന്നു. മറ്റൊരു റിവായത്തിൽ കാണാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന ഈ ബസ്മലത്തിന്റെ മാത്രം അർത്ഥം ഞാൻ എഴുതിത്തരുന്നുവെങ്കിൽ 70 ഒട്ടകത്തിന് ചുമക്കാൻ മാത്രം എഴുതാൻ എനിക്കറിയാമെന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നു. അലി ഇബ്നു അബി താലിബ് പ്രവാചകൻ അല്ല. അലി ഇബ്നു അബി താലിബ് ഇൽമിന്റെ രാജ്യത്തേക്ക് കടക്കുന്ന ഒരു കവാടം മാത്രമാണ്. ആ കവാടത്തിന് തന്നെ ഇത്രയും അധികമുണ്ടെങ്കിൽ ഫമാ ളന്നുക ബിമൻ ഹുവ മദീനത്തുൽ ഇൽമി, ഇൽമിന്റെ രാജ്യമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് നിന്റെ വിശ്വാസം എന്ത്? നീ എന്താണ് മനസ്സിലാക്കുന്നത്? അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇൽമിന്റെ ആഴമേറിയ ബഹ്ർ, ആഴമേറിയ കടൽ തന്നെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എന്താണ് അവിടുന്ന് അറിയാത്തത്? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സദസ്സിൽ വെച്ച് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു. ആ കൂട്ടത്തിൽ കപടവിശ്വാസികളും ഉണ്ടായിരുന്നു. അവരങ്ങോട്ട് ചോദിച്ച് റസൂലുള്ളാഹിനെ ഒരുപക്ഷെ മുട്ടുകുത്തിച്ച് കളയാമെന്ന് ധരിച്ച് കാണും. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, സലൂനി സലൂനി സലൂനി, നിങ്ങൾക്ക് എന്താണോ ചോദിക്കേണ്ടത് അതെല്ലാം നിങ്ങൾ ചോദിക്കുക എന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു ആള് വന്നിട്ട് ചോദിക്കുന്നു, മൻ അബി യാ റസൂല, എൻ്റെ പിതാവ് ആരാണ്? അദ്ദേഹത്തിന്റെ പിതാവിനെ പറ്റി ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ചുളിവിലൂടെ ചോദിക്കുന്നു, മൻ അബി യാ റസൂലല്ലാഹ്, എൻ്റെ പിതാവ് ആരാണ്? ഖാല അബൂക ഹുദാഫ, നിന്റെ പിതാവ് ഹുദാഫയാണ് പറഞ്ഞു കൊടുത്തു. അപ്പൊ വേറെ ഒരാൾ ചോദിച്ചു, അയാളെ പിതാവിനെയും പറഞ്ഞു കൊടുത്തു. അങ്ങനെ അങ്ങോട്ട് തുടർന്ന് പോകുമ്പോൾ ഇത് അബദ്ധമായിരിക്കും എന്ന് മനസ്സിലാക്കിയ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് മുട്ടുകുത്തി റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനാ, ഞങ്ങൾ പൊരുത്തപ്പെട്ടു നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടത്തെ സമാശ്വസിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആരാണ് എന്നോട് ചോദിക്കാനുള്ളത്? ഏത് ചോദ്യക്കാരന്റെ ഏത് ചോദ്യത്തിനും ഞാൻ മറുപടി പറയും എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജമീഉൽ ഉലൂമും ഉണ്ടായിരുന്നു എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം?
അങ്ങനെ ഗൈബിയായ കാര്യങ്ങൾ, വരാനിരിക്കുന്ന സംഭവങ്ങൾ എത്രയാണ് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെടാൻ പോകുന്നവരെ സംബന്ധിച്ച് അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് തുടങ്ങിയ വലിയ വലിയ കൊലകൊമ്പന്മാരെ കൊല്ലപ്പെടുമെന്നും ഇന്ന സ്ഥലത്ത് വെച്ചാണ് കൊല്ലപ്പെടുകയെന്നും ഇന്ന സ്ഥലത്താണ് അവര് കൊല്ലപ്പെട്ട് വീഴുക എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ തന്നെ മുൻകൂട്ടി പറഞ്ഞത് അതേപോലെ ലഖദ് റഅയ്തുഹും സർആ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്രകാരമാണോ പറഞ്ഞത് അതുപോലെ മുഴുവൻ ആളുകളും അവിടെ വീണതായി ഞാൻ കണ്ടു എന്ന് മഹാന്മാരായ സഹാബത്ത് ഉദ്ധരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കണ്ണിന്റെ മുമ്പിലുള്ളത് മാത്രമല്ല അറിയുന്നത്, എല്ലാ അറിവുകളും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, ഫഅഷ്ഹദു അന്നല്ലാഹ ലാ റബ്ബ ഗൈറുഹു വഅന്നക മഅമൂനുൻ അലാ കുല്ലി ഗായിബി. എന്താണ് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു നബിയേ, അന്നല്ലാഹ ലാ റബ്ബ ഗൈറുഹു, അല്ലാഹു അല്ലാതെ റബ്ബില്ല. മറ്റൊരു റിവായത്തിൽ അഷ്ഹദു അന്നല്ലാഹ ലാ ശൈഅ ഗൈറുഹു, അല്ലാഹു അല്ലാതെ സാക്ഷാൽ ഒരു സാധനം ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു നബിയേ. എന്നിട്ട് പറയുന്നു, അന്നക മഅ്മൂനുൻ അലാ കുല്ലി ഗായിബി, എല്ലാ ഗായിബായ എല്ലാ മറഞ്ഞു കിടക്കുന്ന മുഴുവൻ കാര്യങ്ങളിലും തങ്ങൾ മഅ്മൂനാണ് എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ചുള്ള അറിവൊക്കെ തങ്ങൾക്ക് അല്ലാഹു തആല ഏൽപ്പിച്ചു തന്നത് ഏത് നിലക്കാണ്? തങ്ങളതിൽ ദുരുപയോഗപ്പെടുത്തുകയില്ല. തങ്ങൾക്ക് ഗൈബിയായ ലോകത്ത് മുഴുവനുമുള്ള അറിവുകളെ പഠിപ്പിച്ചു തന്നപ്പോൾ ഈ അറിവ് ദുരുപയോഗപ്പെടുത്തി അതിനെ മറ്റെന്തെങ്കിലും വഴിക്ക് തിരിക്കുകയില്ല, തങ്ങളത് തെറ്റായി പറയുകയില്ല, വളച്ചൊടിച്ചു പറയുകയില്ല, തങ്ങൾക്കതിൽ മറവി സംഭവിക്കുകയില്ല, തങ്ങൾക്കതിൽ വീഴ്ച സംഭവിക്കുകയില്ല എന്ന നിലക്ക് തങ്ങളെ വിശ്വസിക്കപ്പെടാവുന്ന വ്യക്തിയാക്കിക്കൊണ്ട് തങ്ങൾക്ക് തന്നിരിക്കുന്നു. അന്നക മഅ്മൂനുൻ അലാ കുല്ലി ഗായിബി, ഒരു ഗായിബല്ല, കുല്ലി ഗായിബി, എല്ലാ ഗായിബായ വസ്തുവിലും ഉള്ള അറിവ് തങ്ങൾക്ക് തരികയും തങ്ങളതിൽ മഅ്മൂനാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആട്ടിയോടിക്കുകയല്ല. എനിക്ക് ഗൈബിയായ അറിവറിയില്ല, നീ എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആട്ടിയോടിക്കുകയല്ല ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സവാദ് ഇബ്നു ഖാരിബിനെ ആശീർവദിക്കുകയാണ്, വാരിപ്പുണരുകയാണ്. സഹോദരങ്ങളെ, ഇത് ഏതെങ്കിലും ഒരു രാജാക്കന്മാർ അവരെ അനുയായികൾ അവരെ മദ്ഹ് ചെയ്യുമ്പോൾ അവർ ചെയ്തു കൊടുക്കുന്നത് പോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിച്ചത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ കാഫിറായി പോകും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു തആല കൽപ്പിച്ചതല്ലാതെ ഒന്നും പറയില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും അംഗീകരിക്കില്ല എന്നാണ് മുഅ്മിനീങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരു രാജാവിന്റെ മുമ്പിൽ വന്ന് അദ്ദേഹത്തിന്റെ പ്രജകൾ മദ്ഹ് ചെയ്യുമ്പോൾ വലിയ സന്തോഷമായതുപോലെ റസൂലുള്ളാഹിക്ക് ഉള്ളതും ഇല്ലാത്തതുമായ മദ്ഹുകൾ ഇങ്ങനെ പറയുമ്പോൾ സന്തോഷമായി എന്ന് പറയാൻ പറ്റൂല. അത് പറഞ്ഞാൽ നീ കാഫിറായി പോകും, ഇസ്ലാമെന്ന് പുറത്തുപോയി പോകും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് അംഗീകരിച്ചപ്പോൾ അല്ലാഹു തആല അവിടത്തേക്ക് എന്ത് കൊടുത്തിട്ടുണ്ട്? എല്ലാ ഗൈബിയായ അറിവുകളും കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് ഒളിഞ്ഞു കിടക്കുന്ന വിചാരവികാരങ്ങൾ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു, പഠിപ്പിച്ചു കൊടുത്തു. ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ നിന്ന് ഒരാളെപ്പോലെയുമല്ല റസൂലുള്ളാഹി പറഞ്ഞു. ഇന്നി ലഅറാക്കും മിൻ വറാഇ ളഹ്രി കമാ അറാക്കും മിൻ അമാമി, എൻ്റെ മുമ്പിലുള്ള വസ്തുവിനെ ഞാൻ എപ്രകാരം എൻ്റെ ഈ മുമ്പിലുള്ള കണ്ണുകൊണ്ട് കാണുന്നുവോ അതുപോലെ ഈ കണ്ണുകൊണ്ട് തന്നെ എൻ്റെ പിന്നിലുള്ള വസ്തുവിനെയും ഞാൻ കാണും. ലാ യഖ്ഫാ അലയ്യ ഖുശൂഉക്കും വലാ റുകൂഉക്കും, നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഖുശൂഉ എനിക്ക് ഗോപ്യമല്ല, നിങ്ങളുടെ റുകൂഉം എനിക്ക് ഗോപ്യമല്ല. മറ്റൊരു റിവായത്തിൽ വലാ സുജൂദുക്കും, നിങ്ങളുടെ സുജൂദും എനിക്ക് ഗോപ്യമല്ല. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ സുജൂദ് എങ്ങനെ ചെയ്യുന്നു, റുകൂഉ എങ്ങനെ ചെയ്യുന്നു എന്നെനിക്കറിയാം എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഖുശൂഉ, ഭയഭക്തി എത്രമാത്രമുണ്ട് എന്നെനിക്കറിയാം. അത് അറിയാതെ പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവെങ്കിൽ മനുഷ്യന്റെ ഹൃദയാന്തർഭാഗത്ത് ഉള്ളത് അറിയും. അതിനെന്താണ് സംശയമുള്ളത്? അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് തന്നെ അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുന്നുണ്ട്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. മഹാനായ ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അല്ലാഹു സിർഹുൽ അസീസ് പറഞ്ഞു, ഒരു വെളുത്ത കുപ്പിയുടെ ഉള്ളിലുള്ള സാധനം പുറമേ നിന്ന് കാണുന്നത് പോലെ നിങ്ങളെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള കാര്യം ഞാൻ അറിയുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖുതുബുൽ അഖ്താബിനേക്കാൾ എത്രയോ മേലെ കിടക്കുന്ന അമ്പിയാക്കളും മുഴുവൻ അമ്പിയാക്കളുടെയും മേലെയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ഗൈബിയായ അറിവുകൾ അറിയാമെന്നതിന് എന്താണ് സംശയം? എന്താണ് നമുക്കതിൽ സന്ദേഹത്തിന് മാർഗമുള്ളത്? യാതൊരു മാർഗവും ഇല്ല. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കമാൽ പരിപൂർണത, അഖിലിലുള്ള കമാൽ പരിപൂർണത, ഇൽമിലുള്ള കമാൽ പരിപൂർണത, അപ്രകാരം അവിടുത്തെ തഖ്വയിലുള്ള കമാൽ എത്രയാണ്? ഞാൻ പറഞ്ഞുവല്ലേ, ഏറ്റവും വലിയ മുത്തഖിയാണെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതിന് ധാരാളം തെളിവുകൾ ഹദീസിന്റെ കിതാബുകളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫർദ് നിസ്കരിക്കുന്നതിന് പുറമെ ധാരാളം സുന്നത്തുകൾ നിസ്കരിച്ചിരുന്നു. നിസ്കരിച്ചിട്ട് അവിടുത്തെ കാലിൽ നീരുകൾ കെട്ടി വീർത്തു. രാത്രി സമയത്ത് നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് കാലിൽ നീര് കെട്ടി വീർത്തു. കാലുകൾ അവിടത്തോട് ശിക്കായത്ത് പറഞ്ഞു, ഒന്ന് നിർത്തിത്തരണം നബിയെ, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് കാല് ശിക്കായത്ത് പറയുന്നത് വരെ നിസ്കരിച്ചു. അത്രയും അധികം ഇബാദത്ത് ചെയ്യുന്നവരായിരുന്നു. നിസ്കാരം മാത്രമല്ല, എല്ലാ സമയത്തും തഖ്വ തന്നെയാണ്. ഇൽമ പഠിക്കുന്നത് തഖ്വയാണ്, ഇൽമ പഠിപ്പിക്കുന്നത് തഖ്വയാണ്, ദിക്ർ ചെല്ലുന്നത് തഖ്വയാണ്, നിസ്കരിക്കുന്നത് തഖ്വയാണ്, മുതഅല്ലിമീങ്ങളെ വളർത്തുന്നത് തഖ്വയാണ്. ഇങ്ങനെയുള്ള തഖ്വ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതുപോലെ ലോകത്തൊരു മനുഷ്യനും ചെയ്തിട്ടില്ല, ചെയ്യാൻ സാധ്യവും അല്ല. ആ നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തഖ്വ, അപ്രകാരം അവിടുത്തെ പ്രാപ്തി, അവിടുത്തെ തൻ്റെ ഇടം, അവിടുത്തെ ബുദ്ധിശക്തി, അവിടുത്തെ എല്ലാ പരിപൂർണതയും, ദേഹത്തിൻ്റെ ശക്തി, ബുദ്ധി ശക്തി, ദേഹത്തിൻ്റെ ശക്തി, ആരോഗ്യം, എല്ലാ നിലക്ക് നോക്കിയാലും കമാല് തന്നെ. ഹജറുൽ അസ്വദ് നിക്ഷേപിക്കുന്ന കാര്യത്തിൽ തർക്കമുണ്ടായില്ലേ? ഖുറൈശികളുടെ വലിയ തർക്കമുണ്ടായി. ആരാണ് ഹജറുൽ അസ്വദ് നിക്ഷേപിക്കേണ്ടത് എന്ന് തർക്കിച്ച് തമ്മിൽ കലഹിച്ചു. വെട്ടും കുത്തുമാകാൻ അടുത്തപ്പോൾ ഒരാൾ പറഞ്ഞു, ആദ്യമായി നമ്മിലേക്ക് ഇനി കടന്നു വരുന്ന ആൾ ആരാണോ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, അദ്ദേഹത്തിന്റെ അഭിപ്രായം സ്വീകരിക്കാം.
ഉടനെ കടന്നു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത് നബിയാകുന്നതിന്റെ മുമ്പാണ്. നിങ്ങൾ ആശ്ചര്യപ്പെടണം, നിങ്ങൾ മനസ്സിലാക്കണം. നബിയാകുന്നതിന്റെ മുമ്പ് അവിടത്തേക്ക് കടന്നു വന്നു. എല്ലാവരും സന്തോഷിച്ചു. അൽ അമീൻ, ലോകപ്രശസ്തനായ ഏക വിശ്വസ്തൻ, തുല്യതയില്ലാത്ത വിശ്വസ്തൻ അതാ വരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലാണ്, ഈ ഹജറുൽ അസ്വദ് ആരാണ് നിക്ഷേപിക്കേണ്ടത്? അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ തർക്കിക്കണ്ട, പെട്ടെന്ന് ഒരു വസ്ത്രം എടുക്കും. വസ്ത്രം എടുത്തു, വസ്ത്രം വിരിച്ചു, അതിൽ കല്ലെടുത്തങ്ങോട്ട് വെച്ചു. പറഞ്ഞു, ഫല്യഖുദ് കുല്ലു വാഹിദിൻ മിൻകും, ഈ വസ്ത്രം നിങ്ങളിൽ നിന്ന് ഓരോരുത്തരും പിടിക്കുക. എല്ലാ കബീലന്റെയും തറവാട്ടിന്റെയും നേതാക്കന്മാർ പ്രധാനപ്പെട്ടവരൊക്കെ കൈ പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പിടിച്ചിട്ട് കൊണ്ടുപോയി അവിടെ വെച്ചു. ഈ മനുഷ്യരൊക്കെ ഉണ്ടായിട്ട് അവർക്കൊക്കെ തിരിഞ്ഞോ ഈ ഒരു യുക്തി? തിരിഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫഹ്മ്, അവിടുത്തെ അഖ്ല്, അവിടുത്തെ ചിന്ത, അവിടുത്തെ നിയന്ത്രണ ശക്തി, അവിടുത്തെ ഭരണാധികാരം, അവിടുത്തെ ഭരണത്തിന്റെ കഴിവ്, ശേഷി, ഇതെല്ലാം നോക്കിയാൽ വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി, ഇൽമിന്റെ വിഷയത്തിലോ മഹത്വത്തിന്റെ വിഷയത്തിലോ അവിടത്തോട് ആരും അടുക്കുക പോലും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് 100% ശരി തന്നെ. ഇനിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവിനെ സംബന്ധിച്ചോ അവിടുത്തെ അഖ്ലിന്റെ കഴിവിനെ സംബന്ധിച്ചും അവിടുത്തെ പ്രാപ്തിയെ സംബന്ധിച്ചും പറയാൻ ധാരാളമുണ്ട്. മറ്റൊന്ന് മനുഷ്യന്റെ കമാൽ. എന്താണ് കമാല്? സൽസ്വഭാവം അല്ലേ? സൽസ്വഭാവമുള്ളവരെ എല്ലാവരും പ്രിയം വെക്കും. സൽസ്വഭാവിയാണ് എങ്കിൽ അവനോട് പ്രകൃതിപരമായി ആളുകൾക്ക് സ്നേഹമാണ്. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൽസ്വഭാവം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. തീർച്ചയായും ഓ മുഹമ്മദ് നബിയേ, അവിടുന്ന് ലഅലാ ഖുലുഖിൻ അദീം, ഏറ്റവും മഹത്വമായ സൽസ്വഭാവത്തിനെ മുഴുവനും ഒരുമിച്ച് കൂട്ടി, അതിനെ എല്ലാം ഒരുമിച്ച് കൂട്ടി, അതിനെ ആധിപത്യത്തിൽ വരുത്തി, അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത് പോലെ, അഥവാ ലോകത്ത് ആർക്കെല്ലാം അള്ളാഹു നല്ല സൽസ്വഭാവം കൊടുത്തിട്ടുണ്ടോ അതെല്ലാം തങ്ങളിൽ നിന്ന് കിട്ടിയതാണ് നബിയെ. അങ്ങനെ മുഴുവൻ ആളുകളെയും സൽസ്വഭാവത്തെ, മുഴുവൻ സൽസ്വഭാവത്തെയും ആ ദുനിയാവിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാവരുടെയും സൽസ്വഭാവം തങ്ങൾ ഒരുമിച്ച് കൂട്ടിയതുപോലെ ലഅലാ ഖുലുഖിൻ വണ്ണമായ മഹത്വമേറിയ അവർണ്ണനീയമായ സൽസ്വഭാവത്തിന്റെ മുകളിലാണ് തങ്ങളെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇത് വെറുതെ പറഞ്ഞതല്ല. ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ഖാദിമായതിനെ സംബന്ധിച്ച് പറയുന്നു, ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെ ഖാദിമായി വളരെ കൊല്ലം നിന്നു. എന്നിട്ട് എന്തെങ്കിലും ഒരു അപശബ്ദം, എന്തെങ്കിലും ഒരു വെറുക്കപ്പെടുന്ന ശബ്ദമോ പ്രവൃത്തിയോ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കാണാൻ സാധിച്ചില്ല. എന്നിൽ നിന്ന് വല്ല അബദ്ധങ്ങളും സംഭവിച്ചു പോയാൽ പോലും ഞാൻ നന്നാകണമെന്ന നിലക്കുള്ള നിർദ്ദേശമല്ലാതെ അവിടത്തെ